ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ എത്രത്തോളം അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു ടൈമിലാണോ കാണുന്നത് ആ ഒരു സമയം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം അവർ നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ, നിങ്ങളെ അവരെത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ? ഓക്കെ, അവർ നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ? Think about your person. Okay, അവർ നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ? Know your feelings. Feelings. അവർ നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ? അവർ നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ? സോറി, അവർ നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ? അവർ നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ? അവർ നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ? ഓക്കെ, ഓക്കെ, സോളിറ്റ്യൂഡ് എന്നുള്ളതാണ് മാസ്റ്റർ കാർഡ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ ഫീലിങ്സ് അവർ അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ അവർ എത്രത്തോളം ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. Alright, okay, passion ignited and crown chakra and fulfilment of wishes and choose wisely. Okay, definitely ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആണ്, രണ്ടുപേരും ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു ഫീലിങ്സിലാണ് ഉള്ളത്. ഓക്കെ, ഈ ഒരു ഏകാന്തത അവരുടെ ലൈഫിനെ ഒരുപാട് തരത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. മേ ബി അവർ എന്തെങ്കിലുമൊക്കെ സ്റ്റഡീസ് ചെയ്യുന്നൊരു സമയമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടെസ്റ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ടൈമായിരിക്കാം.
അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവർക്ക് അവരുടെ സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. അവരുടെ ലൈഫിലെ ഏറ്റവും അത് ക്രൂഷ്യലായിട്ടുള്ളൊരു മൊമെൻറ്റിൽ നിൽക്കുന്ന സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ്, നിങ്ങളുടെ ആ ഒരു ലൈഫിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആ ഒരു ലോസ് ഫീലിങ്ങിലാണുള്ളത് എന്നാണ് കാണുന്നത്. മേ ബി നിങ്ങളും ഈ ഒരു സെയിം സിറ്റുവേഷനിലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്കും അവരുടെ ഇൻറ്റ്യൂഷണലി അവർക്ക് അറിയാൻ കഴിയുന്നുള്ളത് നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്നവർ ഡെഫിനറ്റായിട്ടും അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായിട്ടുള്ളത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് തന്നെ അവരുടെ ഹൃദയത്തിൽ ഭയങ്കരമായിട്ടുള്ള ഫീലിങ്സാണ് ഉണ്ടാകുന്നത്. വളരെ ഒരു പാഷനാണ് അവർക്ക് നിങ്ങളെന്ന് പറയുന്നതും നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നതും. അവർക്ക് അവരുടെ ലൈഫിൽ അത്രയും ഒരു സന്തോഷം നൽകിയിട്ടുള്ള മറ്റൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ആ ചിന്തകളിലാണ് എപ്പോഴും അവരുള്ളത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അവർക്ക് ഇപ്പോഴും അവർക്കൊരു എന്താണ് life കൊടുക്കുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഈ റിലേഷൻഷിപ്പിൽ അവർ നേടിയെടുക്കാനായിട്ട്. അവർ ചിലപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവാം ലൈഫിൽ. എങ്കിൽ പോലും അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നതും നിങ്ങളെ നേടിയെടുക്കുക, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ അവരുടെ ലൈഫിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അവർക്ക് റൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം ചൂസ് ചെയ്യണമെന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവരിങ്ങനെ ഒത്തിരി കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു രീതിയിൽ അല്ലെങ്കിൽ ഏതൊരു പാത്ത് ചൂസ് ചെയ്താലാണ് എത്രയും വേഗം നിങ്ങളെ നേടിയെടുക്കാൻ കഴിയുക എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വളരെയധികം സിൻസിയറായിട്ട് ഈ വ്യക്തിയെ പ്രണയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രണയം അവർക്ക് അത്രത്തോളം വലുതാണെന്നുള്ളത് ഇപ്പോൾ അവർക്ക്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ എത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നു നിങ്ങളും നിങ്ങളുടെ സാന്നിധ്യവും എന്ന് ഇപ്പോൾ അവർ മനസ്സിലാക്കുകയാണ്. പല കാര്യങ്ങളും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ത്യജിച്ച് തന്നെ അല്ലെങ്കിൽ സാക്രിഫൈസ് ചെയ്ത് തന്നെ നിങ്ങൾ അവരോടൊപ്പം പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫീലിങ്സ് എത്രയാണ്, നിങ്ങൾക്ക് അവരോടുള്ള ഫീലിങ്സ് എത്രത്തോളം വലുതാണെന്നുള്ളത് ഈ ഒരു സമയത്ത് അവർ മനസ്സിലാക്കുന്നുണ്ട്. മേ ബി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അവർക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് അറിവുണ്ട് എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയണം എന്നവർക്കുണ്ട്. അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ആൻഡ് യെസ്, ഇപ്പോൾ അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്ത കാര്യങ്ങൾക്ക് പോലും ഒരു സാറ്റിസ്ഫാക്ഷൻ അവർക്ക് തോന്നുന്നില്ല. ജീവിതത്തോട് പോലും അവർക്കൊരു വെറുപ്പ് തോന്നുന്ന ഒരു സമയമാണ്. മേ ബി ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവർ ആ ഒരു കാര്യം നേടിയെടുത്ത് കഴിഞ്ഞ സമയത്ത് പോലും ഇപ്പോൾ അവർക്ക് അതിൽ സന്തോഷിക്കാൻ കഴിയുന്നില്ല. കാരണം നിങ്ങളെ അവർക്ക് നഷ്ടമായിരിക്കുന്നു.
നിങ്ങൾ കാരണം അല്ലെങ്കിൽ അവർ കാരണം നിങ്ങൾ ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ള, നിങ്ങൾ എത്രമാത്രം വേദനയാണ് അനുഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളിൽ അവർക്കിപ്പോൾ ഒരുപാട് ഒരുപാട് അവർക്ക് കുറ്റബോധമുണ്ട്. കാരണം അവർ കാരണം നിങ്ങൾ സ്ട്രഗിൾ ചെയ്തു പോയി, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ നഷ്ടമായി. രണ്ടുപേരും ആ ഒരു എന്താണ് ഒരു പരസ്പര പൂരകങ്ങളാണ്. അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് ചേരാണ്ട് ലൈഫിനൊരു പൂർണ്ണതയില്ല എന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏകാന്തതയായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ട് ലൈഫിനോട് തന്നെ ഒരു വെറുപ്പ് തോന്നുന്ന സമയമാണ്. ഓക്കെ, ഒരു ബോറിംഗ് ആയിട്ട് തോന്നുകയാണ് ഓരോ നിമിഷവും. യെസ്, ഡെഫിനറ്റ്ലി അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ലൈഫിൽ എപ്പോഴും നിങ്ങളുടെ സാമീപ്യമാണ് അവർക്ക് ഒരു സ്ട്രെങ്ത് കൊടുത്തിരുന്നത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും ആ ഒരു റിയൂണിയൻ ആഗ്രഹിക്കുന്നു എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് പോലും നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ഫീലിങ്സ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെ ഈ വ്യക്തി അറിയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ തമ്മിൽ അത്രയും സോൾ കണക്ഷൻ ഉള്ള വ്യക്തികളാണ്. സോ നിങ്ങളുടെ ആ ഒരു എല്ലാവിധ ഫീലിങ്സും, ഈ വ്യക്തിയോടുള്ള എല്ലാവിധ ഫീലിങ്സും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു റിയൂണിയന് വേണ്ടിയിട്ട് അവരെക്കാളേറെ ആഗ്രഹിക്കുന്നത് നിങ്ങളാണ് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അത്രയധികം പ്രാധാന്യമുണ്ട് ഈ റിലേഷൻഷിപ്പിന് അവരുടെ ലൈഫിൽ എന്നവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് അങ്ങനെ ഒരു ഇൻഡ്യൂഷൻ പോലും ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർ നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നുണ്ടോ? അവർ നിങ്ങളുടെ ഫീലിങ്സ് എത്രത്തോളം അറിയുന്നുണ്ട്? അവർ നിങ്ങളുടെ ഫീലിങ്സ് എത്രത്തോളം അറിയുന്നുണ്ട്? ഫീലിങ്സ് എത്രത്തോളം അറിയുന്നുണ്ട്? ഓക്കെ, നോക്കാം. യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു spiritual ചേഞ്ച് ഉണ്ടാവുന്ന സമയമാണ്. spiritual അവേക്കനിങ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഒരു വലിയ മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും നാളും നിങ്ങളുടെ മനസ്സിൽ ചില കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയാണ്ട് വന്നിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളത് ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ രണ്ട് പേരിലും വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തന്നെ ഒരു സ്ട്രെങ്ത് ലഭിക്കുന്നു എന്നാവാം. And yes, transformation. Okay, വീണ്ടും ക്ലാരിഫിക്കേഷനായിട്ട് അത് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ മാറ്റമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. വിക്ടറി ആൻഡ് സക്സസ്, ആ ഒരു സക്സസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട്. മേ ബി ഇതൊരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനുള്ള വ്യക്തികൾ ഉണ്ടാവാം. അതിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം സംഭവിക്കും, വലിയൊരു മാറ്റം സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു റിലേഷൻഷിപ്പായിട്ട് ഇത് മാറുമെന്ന് തന്നെയാണ് കാണുന്നത്. നമ്പർ 6, Number 13 and number 9 is more significant for this relationship. ഈ റിലേഷൻഷിപ്പിന് ഈ പറഞ്ഞ നമ്പറുകളിൽ എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. ഓക്കെ, ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്? ഈ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, you are my twinflame. Okay, നിങ്ങളെ അവരുടെ twinflame ആയിട്ട് അവർ കാണുന്നുണ്ട്. I will fight till the end. Okay, നിങ്ങളെ നേടിയെടുക്കുന്ന സമയം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. I hope you will forgive me. നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നു. Please forgive me, it was my mistake. Okay, maybe ഈ ഒരു റിലേഷൻഷിപ്പിലെ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായതിൻ്റെ ഒരു റീസൺ തന്നെ അവരാണ്, അവർ ചെയ്ത ഒരു മിസ്റ്റേക്ക് ആണ് എന്നവരിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നു. Will you accept me again? അവരെ ലൈഫിലേക്ക് നിങ്ങൾ വീണ്ടും അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. And thinking about you always makes me smile. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഓരോ നിമിഷത്തിലും അവർക്ക് മനസ്സിൽ അത്രയും ഒരു സന്തോഷം ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു first കാർഡ് തന്നെ അതിൻ്റെ ഒരു സൈനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്താണ് ഈ ഒരു സന്തോഷം അവരിൽ ഉണ്ടാവുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. And I promise you I will come back to you. Okay, നിങ്ങൾക്കൊരു പ്രോമിസ് അപ്പോൾ ഈ ഒരു നിമിഷം അവർ നിങ്ങളോട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. And I start missing you the moment you leave. നിങ്ങൾ അവരെ വിട്ടുപോയ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളോട് തോന്നുന്നത്. I am waiting for that moment when we will be together. Okay, നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചത്. ഈ റിലേഷൻഷിപ്പുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി ഒന്ന് നോക്കാം. Clues connecting to this relationship. Okay, yellow colour വന്നിട്ടുണ്ട്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ യെല്ലോ കളർ ആയിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആണ്. ആൻഡ് ടുമോറോ, നാളത്തെ ദിവസം. നമ്പർ 5, ഗ്രീൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. മാർച്ച് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരനാണ് അല്ലെങ്കിൽ സ്വഭാവക്കാരിയാണ്. ലെറ്റർ എച്ച്. കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുണ്ടാവാം. ലോങ് ഹെയർ, മുടി ഒരുപാട് നീളമുള്ള വ്യക്തികളുണ്ട്. ലോങ് ഹെയർ ആണ്. And tattoo on hand repeat ആയിട്ട് വന്നിട്ടുണ്ട്. And number 18, letter M, letter F, 22, 25, 13. Purple colour, letter H, letter H കൂടുതൽ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കാം. ഗോൾഡൻ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. ലെറ്റർ എ, 25. സജിറ്റേറിയസ് എന്നുള്ളൊരു സോഡിയക് സൈൻ കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. And October month and 333, number 15, 777. Gardening കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. നമ്പർ 7, ടോറസ് എന്നുള്ളൊരു സോഡിയക് സൈനാണ് ലഭിച്ചിട്ടുള്ളത്. ആൻഡ് വിത്തിൻ 48 അവേഴ്സ് ഒരു പോസിബിലിറ്റിയാണ്, ഒരു 48 അവേഴ്സിനുള്ളിൽ മാറ്റങ്ങൾ സംഭവിക്കാം. And number 4, number 27, letter L, emotional, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് പിണക്കം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവും. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Letter S, December month is more significant for this relationship. And letter A, and finally August month. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.